പന്തളം രാജാവിന്റെ മകനായിട്ട് വളർന്ന അയ്യപ്പൻ, ശബരിമല അയ്യപ്പൻ, ഞാനും നീയും ഒന്നാണെന്ന ഒരു വലിയ തത്വമാണ് ലോകത്തിന് കൊടുത്ത സന്ദേശം. അതായത് തത്വമസി എന്ന. അപ്പോൾ ആ തത്വമസി എന്ന സന്ദേശത്തിലേക്ക് എത്തിപ്പെടുന്നതിന് കുറച്ച് വഴികൾ, എന്തൊക്കെയാണ് വഴികൾ? അതായത് ദയ, കാരുണ്യം, ലാളിത്യം, അഹിംസ, ദാനധർമാദികൾ ചെയ്ത് ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ ദർശനം നേടണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ദർശന സായുജ്യത്തിലൂടെ ഭഗവാന്റെ തത്വങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഭഗവാനും ഭക്തനും ഒന്നാകും. അതുകൊണ്ടാണ് ശബരിമലയിൽ എല്ലാവരും സ്വാമിമാരാണ്, സമന്മാരാണ്. അതാണ് സ്വാമി. ഒരാളെ ഒരാളെ സ്വാമി എന്ന് വിളിക്കുമ്പോൾ ഞാനും നീയും സമന്മാരാണ്, അല്ലെങ്കിൽ ഞാനും എന്നെപ്പോലെ തന്നെയാണ് നീയും എന്ന് പറയുന്ന ഒരു തത്വമാണ് അവിടെ.